ഹലോ, ഐബ്രോ ഒന്ന് ഫില്ല് ചെയ്യാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഈ വീഡിയോ ആണിത്. അപ്പം ഇവിടെ ഞാൻ രണ്ട് പ്രൊഡക്റ്റാണ് ഉപയോഗിക്കുന്നത്. ഫസ്റ്റത്തേതെന്ന് വെച്ചാൽ മില ബ്യൂട്ടി എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ജെൽ ലൈനറാണ്. അതും ബ്രൗൺ കളറാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ബ്രൗൺ കളർ വെച്ചിട്ടൊരു ഔട്ടർ ലൈൻ കൊടുക്കും, അതായത് ഒരു ഷേപ്പ് കൊടുക്കും പുരികത്തിന്. അങ്ങനെ ബ്രൗൺ കളർ വെച്ചിട്ടൊരു ഷേപ്പ് കൊടുക്കുമ്പോൾ പുരികം നല്ലപോലെ അട്രാക്റ്റ് ചെയ്ത് നിൽക്കും നമ്മുടെ ഫേസിൽ. അതുപോലെ തന്നെ ആദ്യം ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ സെയിം ജെൽ ലൈനർ വെച്ചിട്ട് തന്നെ ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്തും കൂടി കൊടുക്കുക. അപ്പം ഒരിക്കലും ഐബ്രോ തുടങ്ങുന്ന ഭാഗത്ത് ഫില്ല് ചെയ്യാനോ ഒന്നും പാടില്ല, ഡാർക്കായിട്ടൊന്നും ചെയ്യാൻ വേണ്ടി പാടില്ല. ജസ്റ്റ് എത്രത്തോളം ലൈറ്റാക്കാൻ പറ്റുമോ, അതായത് എക്സസ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് മാത്രമേ ഐബ്രോ തുടങ്ങുന്നിടത്ത് ചെയ്യാൻ വേണ്ടി ഇല്ലേ കൊടുക്കാൻ വേണ്ടി പാടുള്ളൂ. ഇല്ലയെന്നാണെങ്കിൽ നമ്മൾ കുഞ്ഞു കുട്ടികൾക്കൊക്കെ വരച്ചു കൊടുത്തിട്ടുള്ളത് പോലെ ഉണ്ടാവും, ഒരു നാച്ചുറലായിട്ടുള്ളത് തോന്നില്ല, ഭയങ്കരമായിട്ട് ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ളത് പോലെ ഉണ്ടാവും. നിങ്ങൾക്ക് എത്രത്തോളം നാച്ചുറലായിട്ട് കിട്ടണോ അപ്പം നിങ്ങൾ ലാസ്റ്റ് ഭാഗത്ത് നിന്ന് നല്ലപോലെ ചെയ്ത് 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 വന്ന് അവസാനം ഐബ്രോ തുടങ്ങുന്ന ഭാഗത്തേക്ക് എത്തുക. രണ്ടാമതായിട്ട് ഞാൻ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ സ്വിസ് ബ്യൂട്ടീൻ്റെ ഐബ്രോ പൗഡർ ഉപയോഗിക്കുന്നത്. ഈ ജെൽ ലൈനർ ചെയ്തതിന് ശേഷം ഇല്ലേ ഐബ്രോ ജെല്ല് യൂസ് ചെയ്തതിന് ശേഷം പൗഡർ വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. അതും ബ്ലാക്ക് കളറാണ് ഞാൻ ഉപയോഗിക്കുന്നത്. നല്ലപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇതും സെയിം തന്നെയാണ്. ആദ്യം ആദ്യം ഐബ്രോൻ്റെ തട്ടത്ത് അവസാന ഭാഗത്ത് ഫില്ല് ചെയ്ത് മെല്ലെ മെല്ലെ ഐബ്രോ തുടങ്ങുന്ന ഭാഗത്തേക്ക് വരും. അപ്പോഴാണ് നാച്ചുറലായിട്ട് നമുക്ക് കിട്ടുക. ഓവർ പ്രൊഡക്റ്റ് ഒരിക്കലും ഐബ്രോ തുടങ്ങുന്നെടുക്കുക കൊടുക്കാനേ പാടില്ല. അത് മാത്രമല്ല ഇത് കുറേ സമയത്തേക്ക് ലാസ്റ്റ് ചെയ്ത് വെക്കും ഈ രണ്ട് പ്രൊഡക്റ്റും ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ. ഞാനിതിൻ്റെ ഈ രണ്ട് പ്രൊഡക്റ്റിൻ്റെയും ഡൈ ഹാർട്ട് ഫാനായിട്ടുള്ളത്. കാരണം എനിക്ക് എത്രയോ മണിക്കൂറുകളോളം എനിക്ക് വിയർത്താൽ ബുദ്ധിമുട്ടില്ല, കൈ വെച്ച് തുടച്ച് കഴിഞ്ഞാൽ പോകൂല, മുഖം ജസ്റ്റ് ഒന്ന് വെള്ളം വെച്ചൊക്കെ കഴുകിയാലൊന്നും ഇത് പോകുകയേ ഇല്ല. ഫേസ് വാഷൊക്കെ ഉപയോഗിച്ച് കഴുകിയിട്ടുണ്ടെന്നാണെങ്കിൽ പോകും. ഞാനിപ്പം നല്ലപോലെ വേർത്തിട്ടൊക്കെ ഉണ്ടെന്നാണെങ്കിൽ ഐബ്രോ ഒന്നും പോകാറേ ഇല്ല. ഞാൻ എങ്ങനെയാണോ സെറ്റ് ചെയ്ത് വെച്ചത് അതുപോലെ തന്നെ നിൽക്കാറുണ്ട്. അപ്പം നിങ്ങളും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കണം എന്നാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്ത് നോക്കാം. അത് മാത്രമല്ല ഞാൻ വീഡിയോയിൽ തന്നെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഞാൻ എൻ്റെ വിരൽ വെച്ചിട്ട് ഇതാ ഇതുപോലെ തന്നെ തുടച്ച് കാണിച്ചിരുന്നുണ്ട്. ഒരു സാധനം പോലും എൻ്റെ കയ്യിലേക്ക് വരുന്നില്ല. അത് മാത്രമല്ല ഞാൻ ചെയ്തതുപോലെ തന്നെയാണ് ഉള്ളത്. എൻ്റെ കട്ടിങ്ങൊക്കെ ആ ചെയ്തെടുക്കുകയൊക്കെ പോയിട്ടുണ്ടെന്ന് കറക്റ്റ് മനസ്സിലാവും. അപ്പോൾ ഒന്നും പോകുന്നില്ല. സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റിയാൽ സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.